അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയുമെല്ലാം ലഭിക്കുന്ന തരത്തിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പാരത്രിക ജീവിതം അള്ളാഹു തആല സന്തോഷകരമാക്കുമാറാകട്ടെ. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദിൽ ഒരു സംഘം ആൾക്കാരെത്തി. അവർ വലിയ സാമ്പത്തികമായ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമൂഹമായിരുന്നു. അവരുടെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ അവരുടെ വസ്ത്രങ്ങളിൽ നിന്ന് തന്നെ കാണാനുണ്ട്. നന്നായി ശരീരം മറയുന്ന തരത്തിൽ വസ്ത്രം ധരിക്കാൻ പോലും ഗതിയില്ലാത്ത ഒരു സംഘം ജനങ്ങളായിരുന്നു അവർ. മറ്റ് ദാരിദ്ര്യത്തിൻ്റെ അടയാളങ്ങൾ അവരുടെ ശരീരത്തിൽ നിന്നും അവരുടെ അവസ്ഥയിൽ നിന്നും വളരെ കൃത്യമായി മനസ്സിലാക്കാനും കഴിയുമായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ഈ കാഴ്ച കണ്ടപ്പോൾ മുഖത്തിൻ്റെ നിറം തന്നെ മാറിപ്പോയി എന്നാണ് ഹദീസിൽ കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ ദുഃഖിതനായി. തങ്ങളുടെ അനുയായികളിലെ ഒരു സംഘത്തിൻ്റെ അവസ്ഥ ഇത്രയേറെ ദാരിദ്ര്യം നിറഞ്ഞതാണെന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ഒന്ന് രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പാലിച്ച് ജീവിക്കണം. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം. വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചു വെച്ചത് എന്നെല്ലാവരും ആലോചിക്കണം. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം എന്നർത്ഥം വരുന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഒരു സംഘം ജനത നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ മസ്ജിദിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്, മദീനയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരുടെ കഷ്ടപ്പാടും ദുരിതവുമെല്ലാം കൃത്യമായി കാണാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരായി അവർക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം ചെയ്യണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ കുറേ ധാന്യങ്ങളുമായി വന്നു. നമ്മുടെ ഇന്നത്തെ ഒരു അവസ്ഥയല്ല അന്നുള്ളത്. എല്ലാവരുടെയും കയ്യിൽ ധനം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല, സാമ്പത്തികമായ സഹായങ്ങൾ ധാന്യങ്ങളായിട്ടും മറ്റു രീതിയിലൊക്കെയാണ് നൽകപ്പെട്ടിരുന്നത്. അപ്പോൾ ഒരാൾ കുറേയേറെ ധാന്യങ്ങൾ ഒരു സഞ്ചിയിലാക്കി വന്നു. വീണ്ടും വീണ്ടും പിറകെ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ചിലർ വസ്ത്രങ്ങളുമായിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മസ്ജിദിൽ രണ്ട് കൂമ്പാരങ്ങളുണ്ടായി. ഒന്ന് ധാന്യങ്ങളുടെ ഒരു കൂമ്പാരമാണ്, മറ്റൊന്ന് വസ്ത്രങ്ങളുടെ കൂമ്പാരമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസ്ഥ കണ്ടിട്ട് വളരെയേറെ സന്തോഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വെട്ടിത്തിളങ്ങാൻ തുടങ്ങിയെന്ന് ഹദീസ് ഉദ്ധരിച്ച സഹാബി പറയാം. അപ്പോൾ ആദ്യം ഈ വന്ന സംഘത്തെ കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം വിഷമം കൊണ്ട് ദുഃഖം കൊണ്ട് വിവർണമായി പോയി. അവരുടെ അവസ്ഥ കണ്ടിട്ട് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങളാലാവുന്നത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിന് സഹാബാക്കൾ, അനുചരന്മാർ കൊടുത്ത സ്വീകാര്യത, അതിനെ ഏതെല്ലാം എത്ര ഉന്നതമായ നിലയിൽ പ്രാവർത്തികമാക്കിയെന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. സഹോദരങ്ങളെ, ലോകത്ത് മനുഷ്യർ പല അവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, പല തട്ടുകളിലാണ്. സാമ്പത്തികമായി പല അവസ്ഥയിൽ, ശാരീരികമായി പല അവസ്ഥയിൽ, ബുദ്ധിപരമായി പല അവസ്ഥയിൽ, ഇങ്ങനെ ഭിന്നമായ ജീവിത സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭിന്നമായ സാഹചര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ബാധ്യത. ഇത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. സാമ്പത്തിക സ്ഥിതിയുള്ളവർ ഇല്ലാത്തവർക്ക് ആവുന്നത് ചെയ്തു കൊടുക്കുക. ആരോഗ്യസ്ഥിതി ഇല്ലാത്തവർക്ക് ഉള്ളവർ ആവുന്നത് പോലെ ചെയ്തു കൊടുക്കണം. അറിവ് കുറഞ്ഞവർക്ക് ഉള്ളവർ സാധിക്കുന്നത് പോലെ സഹായിച്ചു കൊടുക്കണം. ഏത് മേഖലയിലാണോ മനുഷ്യർ ചില വിഭാഗം ദുർബലരായി പോയത്, ആ ദൗർബല്യത്തെ പരിഗണിച്ച് പരിഹരിച്ചെടുക്കുക എന്നുള്ളത് ആ മേഖലയിൽ കൂടുതൽ സൗഭാഗ്യം കിട്ടിയവരുടെ ബാധ്യതയാണ് എന്നത് ഇസ്ലാമികമായൊരു പാഠമാണ് എന്നല്ല, മനുഷ്യൻ്റെ ഒരു സാമൂഹിക ഘടന അപ്പോഴാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലൗ ബസത്തല്ലാഹു റിസ്ഖ ഫിൽ ഇബാദ്, മനുഷ്യർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമായ റിസ്ഖ് കൊടുത്തിരുന്നെങ്കിൽ, എല്ലാവരും ഒരേപോലെ സാമ്പത്തിക സ്ഥിതി ഉള്ളവരാക്കി അള്ളാഹു മാറ്റിയിരുന്നെങ്കിൽ, സാധാരണ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് അള്ളാഹുവിന് എല്ലാവർക്കും ഒരുപോലെ സാമ്പത്തിക സ്ഥിതി കൊടുത്തുകൂടാ? ചിലരെ അള്ളാഹു തആല ദരിദ്രരാക്കുന്നു, ചിലരെ സമ്പന്നരാക്കുന്നു. എന്തിനാണ് ഈ ഒരു സാമൂഹികമായ അസമത്വം? എല്ലാവരെയും ഒരുപോലെ ആക്കിയാൽ മതിയല്ലോ. അള്ളാഹു തആല പറയാണ്, ലൗ ബസത്തല്ലാഹു റിസ്ഖ ഫിൽ ഇബാദ്, അള്ളാഹു തആല മനുഷ്യർക്ക് എല്ലാവർക്കും ഒരുപോലെ സാമ്പത്തികമായ വിശാലത പകർന്നു കൊടുത്തിരുന്നെങ്കിൽ ലബഗൗ ഫിൽ അർദി, അവർക്ക് പിന്നെ തമ്മിലടിക്കാനേ നേരം ഉണ്ടാവുള്ളൂ, അവർ അതിക്രമകാരികളായി മാറും, പ്രശ്നക്കാരായി മാറും. നമുക്കറിയാം, അല്പസ്വല്പം സാമ്പത്തിക സ്ഥിതിയും അധികാരവുമെല്ലാമുള്ള ചില രാജ്യങ്ങൾ ലോകത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒരേപോലെ സാമ്പത്തിക സ്ഥിതിയുള്ളവരായി മാറിയാൽ അത് മനുഷ്യന്റെ സാമൂഹിക ഘടനയെ വല്ലാതെ അസ്വസ്ഥമാക്കി കളയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യവാസം ഈ ലോകത്ത് തുടങ്ങിയ അന്ന് മുതൽക്ക് മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നം തന്നെയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. എല്ലാ കാലഘട്ടത്തിലും ദാരിദ്ര്യം എന്ന് പറയുന്നത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ലോകത്ത് സമ്പന്ന രാജ്യങ്ങൾ എന്നൊക്കെ പരിചയപ്പെടുന്ന ചില രാജ്യങ്ങളുണ്ട്. ചില രാജ്യങ്ങൾ വലിയ സമ്പന്നമാണെന്ന് പറയും, അല്ലെങ്കിൽ ചില സമൂഹം വല്ലാതെ സമ്പന്നരാണെന്ന് പറയും. കുറഞ്ഞ ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി കണ്ടിട്ട് മാത്രമാണ് സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. ആ സമൂഹത്തിലും വലിയ സാമ്പത്തിക വളർച്ച ഉള്ള രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളിലും ജനവിഭാഗങ്ങളിലുമെല്ലാം ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുണ്ട് എന്നത് വസ്തുതയാണ്. ഇന്നും ലോകത്ത് ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തന്നെയാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവരാശിക്ക് എക്കാലഘട്ടത്തിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട് ലോകത്ത്. ആ പ്രവാചകന്മാരെല്ലാം മനുഷ്യനെ പഠിപ്പിച്ച പാഠം, അല്ലെങ്കിൽ ആ പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു തആല നൽകിയ നിർദ്ദേശം, നിങ്ങൾ സാമ്പത്തികമായ സഹായങ്ങൾ ആവുന്ന മേഖലകളിൽ ചെയ്യണമെന്നതായിരുന്നു.
മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക്, ഇസ്മായിൽ നബിക്ക് എല്ലാം അള്ളാഹു തആല നൽകുന്ന നിർദ്ദേശങ്ങളിൽ സക്കാത്ത് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ വിഷയം പരാമർശിക്കപ്പെട്ട് നമുക്ക് കാണാം. നിങ്ങൾ സക്കാത്ത് നൽകാൻ ജനങ്ങളെ പഠിപ്പിക്കുക. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സാമ്പത്തികമായി ഉള്ളവർ നിർബന്ധമായ സാമ്പത്തിക ബാധ്യത നിർവഹിച്ചുകൊണ്ട് സക്കാത്ത് കൊടുക്കണം എന്ന നിർദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് നൽകിയിട്ടുള്ള മുഴുവൻ നിയമങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. എല്ലാ പ്രവാചകന്മാർക്കുമുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യൻ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിനെ പഠിപ്പിച്ചിരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സാമ്പത്തികമായ സഹായത്തിൻ്റെ കാര്യത്തിൽ വലിയ വലിയ പാഠങ്ങൾ ലോകത്തിന് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഘം, ഒരു കുടുംബക്കാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വീട്ടുകാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആ വീട്ടുകാരുടെ അവസ്ഥ ഇതാണ്: അവരുടെ പിതാവ് നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളായിരുന്നു. വിശാലമായ ഒരു തോട്ടവും ആ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന സുഭിക്ഷമായ വിഭവങ്ങളും ആ കുടുംബത്തിന് ഒരു സൗഭാഗ്യമായി ലഭിച്ചിരുന്നു. ഈ മനുഷ്യൻ ഏതെല്ലാം സമയത്താണോ ആ തോട്ടത്തിൽ നിന്നും വിളവെടുത്തിരുന്നത്, അതിൻ്റെ ആദായം എടുത്തിരുന്നത്, ആ സമയത്തൊക്കെ പരിസരങ്ങളിൽ താമസിക്കുന്നവർക്ക് സഹായിക്കുമായിരുന്നു. ആ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന വിളവുകളിൽ നിന്നും പരിസരത്ത് താമസിക്കുന്നവർക്കെല്ലാം നൽകി സഹായിക്കുന്ന ഒരു നല്ല സൽസ്വഭാവിയായ വ്യക്തിയായിരുന്നു ആ മനുഷ്യൻ. വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഈ മനുഷ്യൻ മരണപ്പെട്ടു പോയി. ആ മനുഷ്യന്റെ മക്കളുടെ കയ്യിലേക്ക് ആ തോട്ടത്തിന്റെ അവകാശമെത്തി. ആ മക്കൾ ആലോചിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ ഉപ്പ ഈ സാധുക്കൾക്കെല്ലാം ഒരുപാട് സമ്പത്ത് നൽകിയിരുന്നു, അവിടെ നിന്ന് കിട്ടുന്ന വിഭവങ്ങളും വിളവുകളുമൊക്കെ നൽകി സഹായിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഇനി അത് തുടരേണ്ട ആവശ്യമില്ല. എന്നെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മളുടെ അധ്വാനം കൊണ്ട് കിട്ടിയതാണല്ലോ. നമ്മളുടെ അധ്വാനം കൊണ്ട് കിട്ടുന്നതെല്ലാം അനുഭവിക്കാനുള്ള അവകാശവും നമുക്കാണല്ലോ. എന്തിനാണ് വെറുതെ കുറച്ച് പേരെ ഇങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? അതുകൊണ്ട് അത് വേണ്ടെന്ന് തീരുമാനിക്കും. എന്നിട്ട് അവർ തീരുമാനിച്ചു, നമുക്ക് നമ്മളുടെ തോട്ടത്തിൻ്റെ വിളവുകളെല്ലാം രാത്രി സമയത്ത് ശേഖരിക്കാം. പകൽ സമയത്താകുമ്പോഴാണ് പഴയ പതിവുകൾ ഓർത്തിട്ട് ആൾക്കാർ ഒരുമിച്ച് കൂടുക. അപ്പോൾ അവരാരും അറിയണ്ട, പരിസരത്തുള്ള ഒരാളും അറിയാതെ നമുക്കതിരഹസ്യമായി ഇതിൻ്റെ വരുമാനം വിളവുകളൊക്കെ എടുക്കാം. അങ്ങനെ ആ ജനങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് കിടന്നുറങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പിതാവിലൂടെ നടമാടിയിരുന്ന ഒരു നന്മ അത് നിലനിർത്തണമെന്നുള്ള ആഗ്രഹമില്ലാതിരുന്ന ആ മക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തോട്ടത്തിന്റെ കാര്യത്തിൽ അത്ഭുതമായ ചില തീരുമാനങ്ങളെടുത്തു. ഫതാഫ അലൈഹാ തായിഫും മിർ റബ്ബിക് വഹും നായിമൂൻ. അവര് ഇങ്ങനെയൊക്കെ തീരുമാനമെടുത്ത് കിടന്നുറങ്ങിയ നേരത്ത് അള്ളാഹുവിൻ്റെ മറ്റൊരു തീരുമാനം ആ തോട്ടത്തിൽ വന്നിറങ്ങി. അവിടെ നന്നായി വളർന്നു നിന്നിരുന്ന മുഴുവൻ കായികനികളും ഒന്നായി നശിച്ചുപോയി. ഒരു രാത്രി കൊണ്ട് സകലതും നശിച്ചുപോയി. ഫഅസ്ബഹത് കസ്സരീം ഫതനാദൗ മുസ്ബിഹീൻ. അവര് പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് പിറ്റേന്ന് അവര് തോട്ടത്തിൽ നിന്നും വിളവെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി എല്ലാവരെയും വിളിച്ചു കൂട്ടി, നമുക്ക് പെട്ടെന്ന് പോകാം, തോട്ടത്തിന്റെ വിളവെടുക്കാം. അവിടെ എത്തുമ്പോൾ അവർക്ക് സംശയം തോന്നുകയാണ്, ഇത് നമ്മളുടെ തോട്ടം തന്നെയാണോ, മാറിപ്പോയോ, വഴിതെറ്റിയോ, എന്താ സംഭവിച്ചത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവസാനം കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, അല്ല, ഇത് നമ്മളുടെ പിതാവ് നമുക്ക് തന്ന നമ്മളുടെ മുതൽ തന്നെയാണ്. പക്ഷേ നമ്മളുടെ തീരുമാനം മോശമായതുകൊണ്ട് റബ്ബിന്റെ തീരുമാനം മറ്റൊരു തരത്തിൽ നമുക്ക് പ്രതികൂലമായി ഭവിച്ചതാണ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ പാഠം ഇതിലൂടെ നമുക്ക് തരുന്നുണ്ട്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. മിസ്കീന് ആഹാരം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവർ. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. മിസ്കീന് ആഹാരം കൊടുക്കാത്തവരെന്നല്ല, ദരിദ്രർക്ക് കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാത്തവരെന്നല്ല, സഹായിക്കാൻ പ്രേരണ കൊടുക്കാത്തവർ, അതുപോലും തെറ്റാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ. നരകത്തിൽ കിടക്കുന്ന ഒരു സമൂഹത്തോട് ചോദിക്കാൻ, എന്ത് പറ്റി നിങ്ങൾക്ക്, എന്താണ് നിങ്ങൾ ഈ നരകത്തിന്റെ യാതനയിൽ പെട്ടുപോയതെന്ന് ചോദിക്കുമ്പോൾ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കാരം നിർവഹിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, വലം നകു നുത്ഇമുൽ മിസ്കീൻ, സാധുക്കൾക്കൊന്നും കൊടുക്കാൻ, സമ്പത്ത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അതൊക്കെയാണ്, അത്തരം പാപങ്ങളാണ് ഞങ്ങളെ ഈ നരകത്തിന്റെ കുണ്ടിലേക്ക് എത്തിച്ചത് എന്ന് ആ ജനങ്ങൾ പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പൊ ചുരുക്കത്തിൽ സമൂഹത്തിൽ വിഷമം അനുഭവിക്കുന്നൊരു സംഘം എക്കാലഘട്ടത്തിലും ഉണ്ടാകും. ആ സമൂഹത്തിന്റെ വിഷമങ്ങളിൽ സാമ്പത്തിക സ്ഥിതിയുള്ളവർ ഉചിതമായ നിലയിൽ ഇടപെടൽ അവരുടെ ബാധ്യതയാണ് എന്ന് വിശുദ്ധ ഇസ്ലാമിൻ്റെ വളരെ അടിസ്ഥാനപരമായൊരു പാഠമാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂർ. അള്ളാഹുവിനെ ഭയക്കുന്ന ഒരു സമൂഹം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം, അവരുടെ ജീവിത രീതി എന്താണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്. വയുത്ഇമൂന തആമ അലാ ഹുബ്ബി, സമ്പത്തിനോടുള്ള ആഗ്രഹം മനസ്സിലുണ്ടായിരിക്കവേ, ആ ആഗ്രഹം നിലനിൽക്കവേ തന്നെ എനിക്കിനി വേണ്ടാതായി കഴിഞ്ഞിരിക്കുന്നു എന്നൊരവസ്ഥ സമ്പത്തിനോട് മനുഷ്യനുണ്ടാകാറില്ല. എത്രയായാലും മനുഷ്യന്റെ മനസ്സിൽ ഇതിനോടുള്ള ആഗ്രഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അള്ളാഹു തആല പറഞ്ഞു, ആ ആഗ്രഹം നിലനിൽക്കവേ തന്നെ വയുത്ഇമൂന തആമ, ജനങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവരാണവർ. മിസ്കീനൻ വയതീമൻ വഅസീറ, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന, ആഹരിക്കാൻ വകയില്ലാത്ത ജനങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നവരാണ് അവർ എന്ന് നല്ലവരായ മനുഷ്യരുടെ ഗുണങ്ങൾ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോ ആഹാരം നൽകുക, സഹായിക്കുക വിശുദ്ധ ഖുർആന്റെ കാഴ്ചപ്പാടാണ്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹിനെ ആരാധിക്കണം, അള്ളാഹുവിനോടൊപ്പം ഒന്നിനെയും നിങ്ങൾ പങ്കു ചേർത്ത് ആരാധിക്കരുത്. എന്നിട്ട് വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം. എന്നിട്ട് വബിദിൽ ഖുർബ, ബന്ധുക്കളോടും നിങ്ങൾ നല്ല നിലയിലായിരിക്കണം സമീപിക്കേണ്ടത് എന്ന് ഖുർആൻ പറയുകയാണ്. വൽ യതാമ, യതീമുകളോടും, വൽ മസാകീൻ, ദരിദ്രരോടും, വൽ ജാരിദിൽ ഖുർബ, നിന്റെ അടുത്ത് താമസിക്കുന്ന അയൽവാസികളായ ബന്ധുക്കളോടും. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ നന്മയോടുകൂടി സഹായത്തോടുകൂടി പെരുമാറേണ്ടുന്ന മനുഷ്യരെ എണ്ണി പറഞ്ഞപ്പോ ഇങ്ങനെ ദീർഘമായി പറഞ്ഞു പോകുന്നുണ്ട്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ നിയമത്തിൽ അഥവാ ശരീഅത്തിന്റെ നിയമത്തിൽ പരസ്പര സഹകരണത്തിന്റെ ഒരു കൽപ്പന നമുക്ക് തരുന്നുണ്ട്. പരസ്പര സഹകരണത്തിന്റെ അനന്തമായ അനേകം പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സഹകരിച്ച് ജീവിക്കേണ്ടവരാണ്, നിങ്ങൾ ഒന്നായി ചേർന്ന് ജീവിക്കേണ്ടവരാണ്. ഇഴചേർന്ന് ജീവിക്കുന്ന നിങ്ങളുടെ ബന്ധങ്ങളിൽ ആ ബന്ധങ്ങളെ പരിപോഷിപ്പിക്കാൻ നിങ്ങളുടെ സാമ്പത്തിക സഹായവും ആവശ്യമായി വരും എന്നുള്ളത് ഒരു സാമാന്യമായ അറിവാണ്. ഇസ്ലാം വളരെ കൃത്യമായത് പറഞ്ഞു തരുന്നുണ്ട്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു വലിയ ബലവത്തായ സൗധമായി മാറുന്നത്, ഒരു കെട്ടിടമായി മാറുന്നത്. യശുദ്ദു ബഅ്ദുഹു ബഅ്ദ, അവർ പരസ്പരം ശക്തി പകർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ബിൽഡിങ്ങിന്റെ ഓരോ ഭാഗവും അടുത്ത ഭാഗത്തിന് ശക്തിയാണ്. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഒരു മൂല ദുർബലമായി കഴിഞ്ഞാൽ അത് ഈ ബിൽഡിങ്ങിന്റെ തന്നെ ദൗർബല്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ കണ്ട ഒരു ഇസ്ലാമിക സമൂഹം അങ്ങനെയാണ്. നിങ്ങൾ പരസ്പരം സഹായിച്ച് പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് ജീവിക്കുന്നൊരു സമൂഹമാണ്. എല്ലാം കൂടെ ചേരുമ്പോഴാണ് നിങ്ങൾ ഒന്നായി മാറുന്നത്. ആ ഒന്ന് കരുത്തുള്ള ഒന്നാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, മുസ്ലിം നിങ്ങൾ സഹോദരങ്ങളാണ്. ലാ യദ്ലിമുഹു വല യുസ്ലിമുഹു, ആക്രമിക്കല നിങ്ങൾ. മുസ്ലിം എന്ന് പറഞ്ഞാൽ തമ്മിൽ ആക്രമിക്കാത്തവർ എന്നാണ് അർത്ഥം. അക്രമത്തിന് വിട്ടുകൊടുക്കാത്തവരുമാണ് നിങ്ങൾ. ഇങ്ങനെയുള്ള ഒരു സമൂഹമാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറഞ്ഞു, മൻ കാന ഫീ ഹാജതി അഖി, ആരെങ്കിലും തൻ്റെ സഹോദരന്റെ ഒരു ആവശ്യം നടത്തി കൊടുക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്നാൽ കാന അല്ലാഹു ഫീ ഹാജതി, അവന്റെ ആവശ്യം അള്ളാഹു നടത്തിക്കൊടുക്കും. ഇതൊക്കെ നമുക്കുള്ള ഓഫറുകളാണ്, നമ്മളുടെ മുമ്പിൽ അള്ളാഹു തആല ചെയ്യുന്ന വാഗ്ദാനങ്ങളാണ്. ഒരു സഹോദരന്റെ ആവശ്യം നടത്താൻ വേണ്ടിയിട്ട് നീ സഹായിച്ചാൽ അള്ളാഹു നിന്നെ സഹായിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. വമൻ ഫറജ അൻ മുസ്ലിമിൻ കുർബതൻ, ആരെങ്കിലും ഒരാളുടെ പ്രയാസം ദൂരീകരിച്ചു കൊടുത്താൽ, കഷ്ടത അനുഭവിക്കുന്ന ഒരാളുടെ കഷ്ടത മാറാൻ വേണ്ടിയിട്ട് വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്തു കൊടുത്താൽ ഫറജല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്തിന്റെ ദുരന്തങ്ങളും ദുരിതങ്ങളും അള്ളാഹു അയാൾക്ക് മാറ്റിക്കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ. വമൻ സത്ര മുസ്ലിമൻ സത്രഹുല്ലാഹ്. ഇങ്ങനെ പരസ്പര സഹകരണത്തിന്റെ അനേകം മാർഗങ്ങൾ. ഒരിക്കൽ സഹാബാക്കൾ പറയാണ്, ഞങ്ങളൊരു യാത്രയിൽ ഒരിടത്ത് തമ്പടിച്ചു. നബിയും സഹാബത്തും എല്ലാം കൂടെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ പെട്ടെന്ന് കടന്നു വരിക. ആ മനുഷ്യൻ ഇടവും വലവും ഒക്കെ നോക്കുന്നുണ്ട്. അയാളുടെ നോട്ടം കണ്ടപ്പോൾ റസൂലിന് തോന്നി എന്തോ പന്തികേടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ നിൽക്കുന്ന മനുഷ്യൻ എന്തോ ആവശ്യക്കാരനാണ്, അതുകൊണ്ട് ആരുടെയെങ്കിലും കയ്യിൽ ആവശ്യത്തിലേറെ വാഹനങ്ങളുണ്ടെങ്കിൽ അത് അയാൾക്ക് കൊടുക്കണം, ആരുടെയെങ്കിലും കയ്യിൽ ആവശ്യത്തിലേറെ ആഹാരമുണ്ടെങ്കിൽ അത് അയാൾക്ക് കൊടുക്കണമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കും. അപ്പോൾ ഒരു മനുഷ്യന്റെ ശാരീരിക ഭാവം കണ്ടിട്ട് ആ മനുഷ്യന്റെ പ്രശ്നം മനസ്സിലാക്കാൻ അള്ളാൻ റസൂലിന് കഴിഞ്ഞിരുന്നു. അത് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. ഒരു സംഘം ഒന്നായി മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെ റസൂൽ ഇടപെട്ട വളരെ ഉചിതമായ ഉത്കൃഷ്ടമായ ഒരിടപെടൽ പറഞ്ഞിട്ടാണ് നമ്മൾ വിഷയം ആരംഭിച്ചത് തന്നെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ സാമൂഹികമായി പ്രയാസം അനുഭവിക്കുന്നവരെ നന്നായി കണ്ടറിയുകയും അവർക്കെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്ഇമുൽ ജായിഅ, വിശക്കുന്നവർക്ക് നിങ്ങൾ ആഹരിപ്പിക്കണേ. അത്ഇമുൽ ജായിഅ, വിശക്കുന്നവർക്ക് ആഹാരം നൽകണം. വഊദുൽ മരീദ്, രോഗികളായാൽ നിങ്ങൾ സന്ദർശിക്കണം, രോഗികളെ നിങ്ങൾ സന്ദർശിക്കണം. വഫുക്കുൽ ആനിയ, ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിൽ ബന്ധനസ്ഥരായി കഴിയുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായ സഹായം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള കേസുകളിൽ അകപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താനും നിങ്ങൾ സഹായിക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഇങ്ങനെ അനേകം വചനങ്ങളിലൂടെ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് പരസ്പര സഹകരണം. പരസ്പര സഹകരണത്തിന്റെ ഒരുപാട് മേഖലകൾ, സാമ്പത്തികമായി സഹായിക്കുക, അതുപോലെ തന്നെ അധികാരവും സ്വാധീനവും ഉണ്ടെങ്കിൽ ഉചിതമായ വഴിയിൽ തെറ്റായ സ്വാധീനങ്ങൾ തെറ്റായ വഴിയിൽ ഉപയോഗിക്കുന്നതിനെ കുറിച്ചല്ല, അനുവദനീയമായ മാർഗങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സ്വാധീനങ്ങളെ ഉപയോഗപ്പെടുത്തി കൊടുക്കുക, അതും പരസ്പര സഹകരണത്തിന്റെ മേഖല തന്നെയാണ്. അതുപോലെ സഹായത്തിന്റെ മാർഗങ്ങൾ, സേവനങ്ങൾ, ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കുക, ഉപദേശങ്ങൾ ആവശ്യമുള്ളവർക്ക് അത് ചെയ്തു കൊടുക്കുക. ഇങ്ങനെ എന്തെല്ലാമാണോ മനുഷ്യരെ ഉദ്ധരിക്കാൻ വേണ്ടുന്നത്, പിന്നോക്കം പോയ സമൂഹത്തെ ഉദ്ധരിക്കാൻ വിഹിതമായ എന്തെല്ലാം മാർഗങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ അതെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ ദീനിന്റെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി രാവിലെ പോവുകയാണെങ്കിൽ മലായിക്കത്തുകൾ 70 മലക്കുകൾ അദ്ദേഹത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന്, അദ്ദേഹത്തിന് വേണ്ടി പാപമോചനം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യന് ഒരു വാക്ക് കൊണ്ടൊരാശ്വാസം നൽകാൻ, നമ്മുടെ സന്ദർശനം ആ മനുഷ്യന്റെ വേദനയ്ക്കൊരൽപ്പം ആശ്വാസമാവുമെങ്കിൽ ആ ആശ്വാസം കിട്ടട്ടെ എന്ന വിചാരത്തിൽ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയാൽ മലായിക്കത്തുകളുടെ കൂട്ടങ്ങൾ അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുമെന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സഹോദരങ്ങളെ, മനുഷ്യരുടെ കാര്യത്തിൽ ഇടപെടുന്നതിന് അള്ളാഹു നൽകുന്ന പ്രോത്സാഹനം എത്ര വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്ന പ്രോത്സാഹനം എത്ര വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനത്തിന്റെ വാക്കുകൾ ഖുർആനിൽ എത്രയോ പറഞ്ഞിട്ടുണ്ട്. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സമാധാനിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു റസൂലിനെ മിഅ്റാജിന്റെ വലിയ സൗഭാഗ്യം കൊടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ രീതിയാണ് പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ വചനങ്ങൾ കൊടുക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ അനേകം നമുക്ക് കാണാൻ കഴിയും. ആശ്വാസത്തിന്റെ വചനങ്ങളായി ഖുർആൻ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ചര്യ തന്നെയായിരുന്നു അത്. ആശ്വാസങ്ങൾ സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്ന ഈ സവിശേഷ ഗുണങ്ങളെ സംബന്ധിച്ച് അനേകം വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇല്ലായ്മക്കാർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം നൽകാൻ ശ്രമിക്കുന്നവരാണ് അങ്ങ് അതിഥികളെ സൽക്കരിക്കുന്നവരാണ് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് എത്രയോ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളും അങ്ങനെയായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിൽ ഒരു മനുഷ്യൻ വന്നു, വിദേശി വന്നു. വിദേശിയെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ തങ്ങളുടെ മസ്ജിദിന്റെ പരിസരത്ത് താമസിക്കുന്ന അസ്വാജുകളുടെ എല്ലാ വീടുകളിലേക്ക് ആളയച്ചു, വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരാൻ.
ഒരു റസൂലാണ്, ലോകത്തിന്റെ നായകനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ ആഹരിക്കാൻ എന്തെങ്കിലും വകയുണ്ടോ എന്നറിയില്ലാത്തത് കൊണ്ട് അസ്വാജുകളുടെ പരിസരത്ത് താമസിക്കുന്ന വീടുകളിലേക്കെല്ലാം ആളെ അയച്ച് ചോദിക്കാണ്, എന്തെങ്കിലും ഭക്ഷിക്കാൻ വീട്ടിലുണ്ടോ എന്ന്. ഒരു വീട്ടിലും ഒന്നുമില്ല എന്നറിയുമ്പോൾ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആരുണ്ട് ഇന്ന് നമ്മളുടെ മദീനയുടെ അതിഥിയായ ഈ മനുഷ്യനെ സൽക്കരിക്കാൻ? അപ്പോൾ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ സൽക്കരിക്കാം, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുക്കാം നബിയെ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ അദ്ദേഹത്തെയും കൂട്ടി വീട്ടിലേക്ക് പോവാണ്. ഒരുപക്ഷെ നമ്മൾ പല ആവർത്തി കേട്ട സംഭവമായിരിക്കും. ആ മനുഷ്യൻ വീട്ടിലെത്തിയിട്ട് ചോദിക്കാണ്, എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ? ഒന്നുമില്ല, കുട്ടികൾക്ക് കൊടുക്കാനുള്ള ആഹാരം മാത്രം, വേറൊന്നുമില്ല. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, കുട്ടികളെല്ലാം എന്തെങ്കിലുമൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞിട്ട് കിടത്തി ഉറക്കുക. ഉള്ള ആഹാരം അള്ളാൻ റസൂലിൻ്റെ അതിഥിയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അതിഥിയാണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് സുഭിക്ഷമായി കഴിക്കാൻ സാധിക്കണം, അതിനുള്ളത് അദ്ദേഹത്തിന് എല്ലാം എടുത്തു കൊടുത്തേക്കണമെന്ന് ആ മനുഷ്യൻ പറയുകയും, എന്നാൽ അതിഥിയോടൊപ്പം ഇരുന്ന് ഭക്ഷിക്കേണ്ടുന്ന ഒരാതിഥേയ മര്യാദയുണ്ട്. ആ ആതിഥേയ മര്യാദ പ്രകാരം അതിഥിയോടൊപ്പം ഇരുന്നാൽ അദ്ദേഹത്തിന് വയറ് നിറയാനുള്ള സാധനം കയ്യിലില്ലാത്തത് കൊണ്ട് വളരെ സൂത്രത്തിൽ വിളക്ക് അണച്ച് അതിഥിയെ കൊണ്ട് മുഴുവൻ ഭക്ഷിപ്പിച്ചത് വിശുദ്ധ ഖുർആനിലൂടെ അതിൻ്റെ സൂചന വന്നതായി ആ സന്ദർഭത്തിൽ ആയത്ത് അവതരിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്രമേൽ ഉദാത്തമായ മാതൃകകൾ ലോകത്തിനു മുമ്പിൽ സ്ഥാപിച്ച ഒരു സമൂഹത്തിൻ്റെ പിൻഗാമികളാണ് നമ്മൾ. വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക, സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരെ സാമ്പത്തികമായി സഹായിക്കുക, ഏതെല്ലാം അർത്ഥത്തിൽ പരസ്പരം സഹായികളാകാൻ കഴിയുമോ ആ സഹായത്തിൻ്റെ മാർഗങ്ങളിലൂടെ എല്ലാം നിങ്ങൾ മുന്നോട്ട് നീങ്ങുക എന്നത് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പേരിൽ വളരെ ഉന്നതമായ പ്രതിഫലങ്ങളും